flying fish എന്നറിയപ്പെടുന്ന ഈ മീനുകൾ യഥാർത്ഥത്തിൽ പക്ഷികളെ പോലെ ചിറകടിച്ച് പറക്കുന്നവരൊന്നുമല്ല. പകരം വായുവിലൂടെ തെന്നി നീങ്ങുന്നതാണ് അവരുടെ സ്റ്റൈൽ. എക്സോസിറ്റിഡേ എന്ന കുടുംബത്തിലെ അംഗങ്ങളായ 40ഓളം ഇനം മീനുകളാണ് ഇങ്ങനെ കടലിനു മീതെ കുതിച്ചു പായാറുള്ളത്. ടേക്ക് ഓഫിന് മുമ്പ് വിമാനം റൺവേയിലൂടെ ഓടുമല്ലോ, അതുപോലെ ഇവരും പറക്കുന്നതിന് മുൻപ് വെള്ളത്തിനടിയിലൂടെ അതിവേഗം നീന്തും. മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ സ്പീഡിലായിരിക്കും ഇത്. വാൽ അതിവേഗം ചലിപ്പിച്ചുള്ള ഈ നീന്തലിലൂടെ ഇവർ വെള്ളത്തിൽ നിന്ന് പൊങ്ങാനുള്ള പവർ നേടിയെടുക്കും. അതുപയോഗിച്ച് നേരെ വായുവിലേക്ക് കുതിക്കും. വായുവിലെത്തിയാൽ പിന്നെ ഇരുവശമുള്ള നീളൻ ചിറകുകൾ വിരിച്ചു പിടിച്ച് തെന്നി നീങ്ങും. ഒറ്റച്ചാട്ടത്തിന് 100 മീറ്റർ അപ്പുറത്തേക്ക് വരെ ഗ്ലൈഡ് ചെയ്തു പോകാൻ കഴിയുന്നവർ ഇക്കൂട്ടത്തിലുണ്ട്. മാത്രമല്ല, ഒരു പറക്കൽ കഴിഞ്ഞ് വെള്ളത്തിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെ വീണ്ടും വായുവിലേക്ക് കുതിക്കാനും ഇവർക്കാകും. 45 സെക്കൻഡോളം ഇങ്ങനെ പറന്ന് റെക്കോർഡിട്ടവരുമുണ്ട്. വെറുതെ ഒരു രസത്തിന് പറക്കുന്നതല്ല ഇവർ. മറിച്ച് ആക്രമിക്കാൻ പിന്നാലെ പായുന്ന സ്ക്വാഡ് ഫിഷ്, ട്യൂണ പോലുള്ള ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ പ്രകൃതി നൽകിയ സൂപ്പർ പവറാണിത്. പക്ഷേ ഇങ്ങനെ പറക്കുന്നത് കൊണ്ട് ഇവർ സേഫ് ആകും എന്ന് പറയാനാകില്ല. മീനുകൾ വായുവിലേക്ക് പൊങ്ങി വരുന്നതും നോക്കി കടലിനു മേലെ പറക്കുന്ന ഒരു കൂട്ടരുണ്ട്, ഫ്രിഗറ്റ് പക്ഷികൾ. വെള്ളത്തിലും വായുവിലും ഇവർക്ക് ഭീഷണിക്ക് ഒരു പഞ്ഞവുമില്ല എന്ന് ചുരുക്കം.